നമ്മുടെ jancy's paradise orchid കളക്ഷനിൽ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു അതിഥിയെ പരിചയപ്പെടുന്നു, അതിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ അത് എങ്ങനെ നടുന്നു, അതിൻ്റെ കെയറിങ്, അതുപോലെ തന്നെ ഇത് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പലരും കണ്ടിട്ടുള്ള ചെടിയായിരിക്കാം, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ തോട്ടത്തിൽ ഇങ്ങനെയൊരു ചെടി കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ജാൻസി ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന്. പക്ഷേ സത്യത്തിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാത്തതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, അതിനടുത്തൊരു ബെൽ ഐക്കൺ കൂടി വരും, ബെല്ലിൻ്റെ ഒരു ഇത് വരും പടം, അതൊന്ന് ഞെക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും കേട്ടോ. അപ്പോൾ ഈ സുന്ദരിയാണ് ഒന്ന് പരിചയപ്പെടുത്തുന്നത് ഡെൻഡ്രോബിയം വിഭാഗത്തിൽപ്പെട്ട ബെറ്റി റോസ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. അതിലത്തെ എനിക്ക് തോന്നുന്നു റോസാപ്പൂ പോലെ തന്നെ അടുക്കായിട്ട് അല്ലികളായിട്ടിരിക്കുന്ന ഒരു ഡെൻഡ്രോബിയം ഞാൻ ആദ്യമായിട്ട് വീട്ടിലിപ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ 3-4 വെറൈറ്റി ഉണ്ട്. ബെറ്റി പർപ്പിൾ, ബെറ്റി പിങ്ക്, അതുപോലെ ബെറ്റി ബ്ലൂ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഒരു പർപ്പിൾ ഒരു പിങ്ക് കളർ ചേർന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടി എങ്ങനെയാണ് ഇതുപോലെ ആയെന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു സീഡ്ലിങ്സ് വാങ്ങി വളർത്തി വലുതാക്കി നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങൊക്കെ കൊടുത്ത് നമ്മുടെ കാലാവസ്ഥയിൽ വെയിലും മഴയും ഒക്കെ കൊണ്ട് വളർന്ന ഒരു അടിപൊളി ഹെൽത്തി പ്ലാന്റാണിത്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് എനിക്ക് നൽകിയതാണ് കേട്ടോ. അവൾ ഇതുപോലെ സീഡ്ലിങ്സ് വാങ്ങി വളർത്തി വർഷങ്ങളോളം പരിപാലിച്ച് അതിനകത്ത് പൂക്കൾ വരുമ്പോൾ അവൾക്ക് വിൽപ്പനയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആളുടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ, ഈ പൂ കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. സാധാരണ നമ്മുടെ ഡെൻഡ്രോബിയം എന്താണ്, ഒരു മുട്ടുണ്ടായി, ചെറിയൊരു മുട്ടുണ്ടായി വിരിഞ്ഞ ഒരു 4ഓ 5ഓ അല്ലി, അതിൽ കൂടുതൽ അതിനകത്ത് പെറ്റൽസ് ഉണ്ടാവാറില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരു മുട്ടെന്ന് പറയുന്നത് അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേറെയും കുറേ മുട്ടുകളുണ്ടാവും, ഒരു 5-6 മുട്ടുകളുണ്ടാവും. അത് വീണ്ടും വിരിയും. അങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് ഒരു ചെടിയുടെ അല്ല ഒരു പൂവ് പൂർണ്ണമായിട്ട് വിരിഞ്ഞു കഴിയുമ്പോഴേക്കും ശരിക്കും ഒരു റോസപ്പൂവിൻ്റെ അത്രയും വലിപ്പമുണ്ട്. എനിക്ക് അതിലും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കാശ്മീരി റോസ് ഉണ്ടല്ലോ, ആ റോസിൻ്റെ പോലെ തന്നെ എനിക്ക് ഇതിനെ ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു യെല്ലോ കളറും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഈ ഒരു ചെടിയുടെ പൂവിട്ടപ്പോൾ കുറച്ച് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു, ജാൻസി ഇത് എവിടെ നിന്നാണ് കിട്ടിയത്, നല്ല ഭംഗിയുണ്ടല്ലോ, അത് ഏത് ഇനമാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് അറിയാത്തവർക്ക് ഒന്ന് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ തോന്നി, അങ്ങനെ ചെയ്യുന്നതാ കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഒരു സാധാരണ പോട്ടിൽ നമ്മൾ വെറുതെ കരിയിൽ മാത്രം അതിൻ്റെ സീഡ്ലിങ്സ് ചെറിയ തൈയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന് വെച്ച് വളർത്തി നമ്മൾ ആഴ്ചയിൽ 3 പ്രാവശ്യം അതിന് കൊടുക്കേണ്ട, ആദ്യം അതിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള NPK അല്ലെങ്കിൽ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള NPK കൊടുത്തും, അതുപോലെ നമ്മുടെ വീട്ടിലെ നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന ജൈവ വളങ്ങൾ കൊടുത്തും വളർത്തിയതാണ് ഈ ചെടി. ഇത് നേഴ്സറിയിൽ അല്ലെങ്കിൽ പുറത്തുനിന്നോ ഒന്നും കൊണ്ടുവന്ന് ഇതുപോലെ പൂവായത് മേടിച്ചതല്ല കേട്ടോ. നമ്മൾ ചെറിയ തൈയായിട്ട് വാങ്ങിച്ചു. അപ്പോൾ ഞാനിത് കാണിക്കാൻ കാരണം പലരും പറയും സീഡ്ലിങ്സ് വാങ്ങിച്ചാൽ വളരില്ല, പൂവുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ഒരിക്കലുമില്ല. ഇത്രയും വലിയ ഫ്ലവറായിട്ടും ഇത്രയും വലിയ തണ്ടിൽ ഇത്രയും വലിയ കൊലകളും മുട്ടുകളൊക്കെ വരണമെങ്കിൽ നമ്മൾ വീട്ടിൽ നല്ലോണം നോക്കിയിട്ട് തന്നെയാണ്. ഈ ചെടി എനിക്ക് നൽകിയത് ജിനി പോൾ എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി തന്നെയാണ്. ഓർക്കിഡ് മാത്രം ജീവന് തുല്യം സ്നേഹിക്കുന്ന ജിനിയുടെ വീട്ടിലെ കാഴ്ചകൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവളുടെ ഓർക്കിഡ് കാഴ്ചകളും അതുപോലെ ചെടികൾക്ക് കൊടുക്കുന്ന കെയറിങ്ങൊക്കെ ഞാനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള സീഡ്ലിങ്സ് ഇപ്പോൾ എവിടെ നിന്ന് നിങ്ങൾക്ക് അവൈലബിൾ എന്ന് വെച്ചാൽ അന്വേഷിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നടുമ്പോഴേ സീഡ്ലിങ്സ് ശരിക്കും നമ്മൾ കരിയിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഓർക്കിഡ് പോട്ടിൽ കുറച്ച് കരിയുടെ മുകളിലായിട്ട് വരത്തക്ക വിധം ഈ ഒരു സീഡ്ലിങ്സ് വാങ്ങിച്ച് വെച്ച് കൊടുക്കുക. അതൊട്ടും അനങ്ങാതെ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒരു സ്ഥലത്ത് തന്നെ കുറേ നാളുകൾ അത് നമ്മൾ ഹാങ് ചെയ്തോ അല്ലെങ്കിൽ ആ പോട്ട് വെക്കണം. പോട്ട് ഷെയ്ക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. നിങ്ങൾ ഈ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ ചെടികൾക്ക് അത് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് വലിച്ചെടുക്കാനായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സീഡ്ലിങ്സ് വേണം അല്ലെങ്കിൽ ചെടി വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കൊല്ലത്തുള്ള എഴുകോണിലെ തിരുവാതിരക്കാട്ടിലെ ജിജിയുടെ കയ്യിലുണ്ടെന്നാണ് അറിഞ്ഞത്. അതെല്ലാം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും നഴ്സറികളിൽ അവൈലബിൾ ആണെങ്കിൽ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇതിൻ്റെ മറ്റ് വെറൈറ്റീസ് കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കത് എവിടെ നിന്ന് കിട്ടിയെന്ന് എന്നോടൊന്ന് പറയണം. അതുപോലെ Betty blue, Betty rose, Betty purple എന്നൊക്കെ ഉണ്ടെന്നാണ് ഞാൻ ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള ബെറ്റി റോസിന് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് ചോദിച്ചു നോക്കാം. ഒരെണ്ണമായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാണ്, അയക്കുന്നവർക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള വെറൈറ്റിയുടെ സീഡ്ലിങ്സ് ഉൾപ്പെടെ നിങ്ങൾ കൊറിയർ ചെയ്ത് തരാനായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. തീർന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് അന്വേഷിക്കുക. അപ്പോൾ ഇതേപോലെ മനോഹരമായ മറ്റൊരു ചെടിയുടെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.